കുത്തബ് മിനാറിൻ്റെ പണി പൂർത്തിയാക്കിയതാര്? മുഹമ്മദ് ഗോറി, ഇൽത്തുമിഷ്, ഷാജഹാൻ, റസിയ സുൽത്താന. ഇൽത്തുമിഷാണ് ശരിയായ ഉത്തരം. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം എവിടെ? ബോംബെ, കൊൽക്കത്ത, അടയാർ, പൂനെ. തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ആസ്ഥാനം അടയാറാണ്. കാഞ്ചീപുരം ആരുടെ തലസ്ഥാനമാണ്? ചോളന്മാർ, ചേരന്മാർ, പല്ലവന്മാർ, ചാലൂക്യന്മാർ. പല്ലവന്മാരുടെ തലസ്ഥാനമാണ് കാഞ്ചീപുരം. ശൂന്യാകാശത്തിൻ്റെ നിറമെന്ത്? ചുവപ്പ്, വെളുപ്പ്, കറുപ്പ്, നീല. ശൂന്യാകാശത്തിൻ്റെ നിറം കറുപ്പാണ്. ഏഴുമലകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? Japan, Norway, Finland, Rome. ഏഴുമലകളുടെ നഗരം എന്നറിയപ്പെടുന്നത് റോമാണ്. റോസ് എന്ന സസ്യത്തിലെ കൃത്രിമ കായിക പ്രജനന രീതി ഏതാണ്? ബഡ്ഡിങ്, വിത്ത് നടൽ, ഗ്രാഫ്റ്റിംഗ്, പതിവയ്ക്കൽ. റോസ് എന്ന സസ്യത്തിലെ കൃത്രിമ കായിക പ്രജനന രീതിയാണ് ബഡ്ഡിങ്. കേരളത്തിൽ പ്രവാസികളുടെ സഹകരണത്തോടെ നിർമ്മിച്ച വിമാനത്താവളം ഏത്? തിരുവനന്തപുരം, കരിപ്പൂർ, നെടുമ്പാശ്ശേരി, കൊച്ചി. പ്രവാസികളുടെ സഹകരണത്തോടെ നിർമ്മിച്ച വിമാനത്താവളം നെടുമ്പാശ്ശേരിയാണ്. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമേത്? സർപ്പഗന്ധി, തുളസി, മുരിങ്ങ, മരവാഴ. ഉയർന്ന രക്തസമ്മർദ്ദത്തിന് ഔഷധമായി ഉപയോഗിക്കുന്ന സസ്യമാണ് സർപ്പഗന്ധി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുകിട വ്യവസായം ഏത്? കശുവണ്ടി, കൈത്തറി, കയർ, തീപ്പെട്ടി. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചെറുകിട വ്യവസായമാണ് കൈത്തറി വ്യവസായം. ഒരു സംസ്ഥാനത്ത് പ്രസിഡന്റ് ഭരണം ഏർപ്പെടുത്താവുന്ന പരമാവധി കാലയളവ് എത്ര? ഒരു വർഷം, രണ്ട് മാസം, ആറ് മാസം, രണ്ട് വർഷം. പരമാവധി കാലയളവ് ആറ് മാസമാണ്.